മല്ലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയനിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുഴുവൻ സീറ്റുകളും നേടി വിജയിച്ചു. പത്തു സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലാണ് എൽ ഡി എഫ് വിജയിച്ചത്. മല്ലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ തിരഞ്ഞെടുപ്പിലാണ് മുഴുവൻ സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയത്. എതിരില്ലാതെ എട്ടുപേർ തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരം നടന്ന രണ്ടു സീറ്റിൽ കെ ജി രാജേന്ദ്രൻ നായർ, വിനോദ് എം വർഗീസ് എന്നിവർ വിജയിച്ചു. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ബിന്ദു ചന്ദ്രമോഹൻ, K S Vijayan Pillai, Aneesh T S, Sherry Thomas, Bindu K N, S Satheesh Kumar, Shini K Pillai, Madhu K എന്നിവരാണ്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെ സർക്കിൾ സഹകരണ യൂണിയൻ മുൻ പ്രസിഡന്റ് ഡോക്ടർ ജേക്കബ് ജോർജ് അഭിനന്ദിച്ചു.
കേരളത്തിലിപ്പോൾ വിവിധ താലൂക്കുകളിൽ സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബഹുഭൂരിപക്ഷം സർക്കിൾ സഹകരണ യൂണിയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നേടിയിരിക്കുകയാണ്. മല്ലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയനിൽ കഴിഞ്ഞ പ്രാവശ്യം പത്ത് സീറ്റിൽ എട്ട് സീറ്റാണ് ഇടതുപക്ഷ മുന്നണിക്ക് ലഭിച്ചെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്ത് സീറ്റ് നേടി ഇടതുപക്ഷ മുന്നണി വമ്പിച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. കാർഷിക സഹകരണ സംഘങ്ങളുടെ മേഖലയിൽ നമ്മുടെ നാല് അംഗങ്ങളും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ബിന്ദു ചന്ദ്രമോഹൻ, K S Vijayan Pillai, Aneesh P S, Sherry Thomas എന്നിവരാണ് ഏഹ്, കാർഷിക മേഖലയിലുള്ള സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാർഷികേതര സഹകരണ സംഘങ്ങളുടെ ഭരണസമിതി അംഗങ്ങളുടെ പ്രതിനിധിയായി കെ ജി രാജേന്ദ്രൻ നായർ തിരഞ്ഞെടുക്കപ്പെട്ടു. വനിതാ വിഭാഗത്തിലെ ഷിനി കെ പിള്ള, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ മധു കെ, മിൽമ സഹകരണ സംഘങ്ങളിൽ ബിന്ദു കെ എൻ. കൂടാതെ ജീവനക്കാരുടെ മണ്ഡലങ്ങളിൽ ഏഹ്, കാർഷിക മേഖലയിലുള്ള സഹകരണ സംഘങ്ങളുടെ ജീവനക്കാരിൽ എസ് സതീഷ് കുമാർ, കാർഷികേതര മേഖലയിലെ ജീവനക്കാരുടെ മണ്ഡലത്തിൽ വിനോദ് എം വർഗീസ് എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ വമ്പിച്ച വിജയം നേടുന്നതിൽ ഏഹ്, നമ്മളെ സഹായിച്ച, ഇടതുപക്ഷ മുന്നണിയെ സഹായിച്ച എല്ലാ ഭരണസമിതി അംഗങ്ങളോടും ജീവനക്കാരോടും സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും പ്രത്യേകിച്ച് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.